ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ 12-ാം വാർഡ് ആയന്നൂരിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ആയന്നൂരിൽ നിർമ്മിച്ച പി.കെ. ദാമോദരൻ സ്മാരക കോൺക്രീറ്റ് റോഡ് തുറന്നു നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം സിന്ധു ടോമി അധ്യക്ഷയായി. ആയന്നൂർ സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ മാർട്ടിൻ മാമ്പുഴയ്ക്കൽ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ.കെ. മോഹനൻ, പഞ്ചായത്ത് അംഗം പി.വി. സതീദേവി, പി.വി. പുരുഷോത്തമൻ, ബിജു മാത്യു പുളിക്കൽ എന്നിവർ സംസാരിച്ചു.
70-ലധികം റോഡുകൾ, 20 കിലോമീറ്ററിലധികം റോഡുകൾ ഇപ്പോഴും ടാറിങ്ങോ കോൺക്രീറ്റോ ചെയ്യാത്തതായി ബാക്കിയുണ്ട്. ഈ 12-ാം വാർഡിൽ തന്നെ വിവിധ ഭാഗങ്ങളിൽ കടുമേനി മുതൽ പാറക്കടവ്, ആയന്നൂർ, കൊല്ലാട വരെ ഉള്ള ഭാഗങ്ങളിൽ ഏഴോളം റോഡുകളുണ്ട്. സ്ഥിരമായി ഈ ആളുകളൊക്കെ നമ്മളോട് കുറച്ചെങ്കിലും എങ്ങനെയെങ്കിലും ചെയ്തു തരണം എന്ന് ആവശ്യപ്പെടുന്നുമുണ്ട്. ഈ 2 വർഷം മുമ്പ് വരെ റോഡുകൾക്ക് ഫണ്ട് പഞ്ചായത്തിൽ നിന്നും വെക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒരു റോഡോ മറ്റോ കിട്ടിയാലായി, ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. നമ്മുടെ സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ അനുവദിക്കുന്ന ഗ്രാമപഞ്ചായത്തുകൾക്ക് വിഹിതമായി.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240 6.